നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തിൽ നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ഓഫീസിൽ നടന്ന ചടങ്ങ് DCC president advocate VS ജോയ് ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി സാർ എന്ന ആ മനുഷ്യ സ്നേഹിയോടുള്ള അടങ്ങാത്ത ആത്മാർത്ഥമായ സ്നേഹം മുൻനിർത്തിയാണ് ഇത്രയും ആളുകൾ ഈ അനുസ്മരണ സമ്മേളനത്തിൽ ഇവിടെ കടന്നു വന്നത്. പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ച് ഏറിയും കുറഞ്ഞും അദ്ദേഹത്തെ സംബന്ധിച്ച് ഒരുപാട് ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകളാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും. ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരത്ഭുത പ്രതിഭാസമാണ് അദ്ദേഹമെന്ന് പറഞ്ഞാൽ അതിനകത്തൊരു അതിശയോക്തിയില്ല. ഉമ്മൻചാണ്ടി സാറ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു അത്ഭുത പ്രതിഭാസമാണ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു അതിശയോക്തിയുമില്ല.
ചടങ്ങിൽ പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. ബാബു മോഹനക്കുറുപ്പ്, A Gopinath, Ameer Pottammal, PG Rajagopal, Sheeba Poozhikkuth, MK Balakrishnan, Vallanchira Abdulla, K Suresh Kumar, NM Basheer, C Venugopal എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.